ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ക്രീം ബണ്ണ് അഥവാ ബട്ടർ ബണ്ണ് എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് അതിൻ്റെ ക്രീം ഉണ്ടാക്കിയെടുക്കാം, അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വളരെയധികം സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വെറും മിക്സിയുടെ ജാർ ഉപയോഗിച്ചിട്ട് മീറ്ററോ ഒന്നുമില്ലാണ്ട് വെറും മിക്സിയുടെ ജാറിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ക്രീം ഉണ്ടാക്കിയെടുക്കണേ, ക്രീം ബണ്ണിനുള്ള ക്രീം ഉണ്ടാക്കിയെടുക്കണേ, ബേക്കറി കടയിൽ നിന്ന് കിട്ടുന്നതും നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് എങ്ങനെ അത് വീട്ടിൽ ഉണ്ടാക്കി നോക്കാം, ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഈ ചെറിയൊരു ബണ്ണില്ലേ, സോഫ്റ്റ് ബണ്ണാണ് കേട്ടോ, മിനി ബണ്ണ്, അതൊരു പാക്കറ്റ് മേടിച്ചിന് 8 എണ്ണം ഉണ്ടാവും കേട്ടോ അത്. അപ്പോൾ അത് മേടിച്ചിട്ട് ഞാനത് നമുക്കിനി കട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു സൈസാണ് കേട്ടോ, ഓവർ വലിയ ബണ്ണ് എടുക്കരുത്, ഈ ഒരു സൈസിൽ തന്നെ നമുക്ക് എടുക്കാം. അത് നമുക്ക് സെൻറ്റർ കട്ട് ചെയ്യണം കേട്ടോ. ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര സോഫ്റ്റായ കാരണം തന്നെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് കിട്ടും. അപ്പോൾ ഈ ഒരു ലെവലിൽ സെൻറ്റർ മൊത്തമായിട്ട് കട്ട് ചെയ്യരുത്, ഈ ഒരു ലെവലായിട്ട് കട്ട് ചെയ്യണം. നമ്മൾ കട്ട് ചെയ്യുന്ന നമ്മൾ ക്രീം ബണ്ണൊക്കെ കിട്ടുമ്പോൾ ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ടല്ലല്ലോ, സൈഡ് മാത്രം, സെൻറ്റർ മാത്രം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ബാക്കിയുള്ള ബണ്ണും കൂടി ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇതിന് ശേഷമാണ് നമുക്ക് ഇനി ക്രീം ഉണ്ടാക്കേണ്ടത്. ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പഞ്ചസാര ഞാൻ 2 സ്പൂൺ പഞ്ചസാര ആണ് എടുത്തിട്ടുള്ളത്. ഇവിടെ മധുരം കുറച്ച് കുറവ് മതി, വീട്ടിൽ മധുരം കുറച്ച് കുറവാണ് കഴിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാരയുടെ ക്വാണ്ടിറ്റി കുറച്ച്. നിങ്ങൾക്ക് കുറച്ചും കൂടി പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി കൂട്ടാം കേട്ടോ. പിന്നെ ഞാനതിലേക്ക് 4 സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇത് മിക്സിയിൽ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ പാൽപ്പൊടിയും പഞ്ചസാരയും കൂടി നന്നായി മിക്സായിട്ട് തന്നെ ഇത് പഞ്ചസാര തരി തരി ഇല്ലാണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ആ പഞ്ചസാരയും പാൽപ്പൊടിയിലേക്ക് തന്നെ നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒരു കുറച്ചധികം, ഓവറല്ല, കുറച്ചധികം നമ്മൾ തന്നെ നമുക്ക് ഇതൊന്ന് മിക്സിയിൽ അടിഞ്ഞെടുക്കുന്ന രീതിയിൽ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ 3 ഇത് കണ്ടില്ലേ, ആ അളവിൽ 3 കഷ്ണമായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. തിളപ്പിച്ചെറിയ പാൽ ആണ്. അപ്പോൾ ഞാനത് പാല് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു പേസ്റ്റ് രൂപത്തിൽ നമുക്കിത് എന്ത് ചെയ്യണം, അടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിയിലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം ഒന്നും കൂടി. കണ്ട, കട്ടിൽ ഭയങ്കര കട്ടിയിലായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തരിയും കൂടി നമുക്കൊന്ന് ലൂസാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി ഒരു തരി കുറച്ച് ഞാൻ പാലും കൂടി ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മളാ ക്രീം ബണ്ണിലേക്കുള്ള ക്രീം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഈ ഒരു ക്വാണ്ടിറ്റിയിൽ, ഈ ഒരു ലൂസിലാണ് കേട്ടോ, ഓവർ ലൂസല്ല, ഓവർ ടൈറ്റും അല്ലാത്ത രീതിയിലാണ് കേട്ടോ. ഈ ഒരു ഇതിലാണ് നമുക്ക് ക്രീം ബണ്ണിലേക്കുള്ള ക്രീം ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ക്രീം ബണ്ണിക്കുള്ള ക്രീം ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിന് വേണ്ടി ഞാനൊരു ഫ്രൈ ഫാം വെച്ചിട്ടുണ്ട്. ആ ഫ്രൈ ഫാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്ത് അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബന്നുണ്ടല്ലോ, അത് നമുക്ക് അതിൽ നിന്നൊന്ന് ഇട്ടിട്ടൊന്ന് ബട്ടറിലൊന്ന് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ തന്നെ കരിക്ക് ഇത് ലോ ഫ്ലെയിമിലായിരിക്കണം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് കൈ കൊണ്ട് തന്നെ അത്ര ഓവർ ചൂടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു കയ്യിൽ ഒരു ചട്ടകം എന്തെങ്കിലും വെച്ചിട്ട് മറിച്ചിടാം. എനിക്ക് വല്ലാണ്ട് ചൂട് തോന്നാത്ത കാരണമാണ് ഞാൻ കൈ കൊണ്ട് ചെയ്തത് കേട്ടോ. മാക്സിമം നമ്മൾ ചട്ടകം കൊണ്ട് തന്നെ മറിച്ചിടാൻ ശ്രമിക്കുക. അപ്പോൾ ചൂടില്ലാത്തതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ബാക്കിയുള്ള ബണ്ണും കൂടി നമുക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ആ ചട്ടകത്തോണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് ബട്ടറൊക്കെ ബണ്ണിലേക്ക് ബട്ടറൊക്കെ സെറ്റായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇതേപോലെ ബാക്കിയുള്ള ബട്ടറൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബാക്കിയുള്ള ബന്നും കൂടി ഞാൻ ബട്ടറിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് റോസ്റ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്രീം പരട്ടി കൊടുക്കണം കേട്ടോ. ഭയങ്കര തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓവർ ലൂസും അല്ല, ഓവർ തിക്കും അല്ല, ഒരു മീഡിയം തിക്കിൽ തന്നെ നമുക്ക് ക്രീം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിക്കിലാണ് കേട്ടോ നമുക്ക് ക്രീം സെറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് നമുക്ക് പാലും കൂടി മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ നമ്മളെ ബണ്ണിലേക്ക് നമ്മളെ ക്രീം ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ ഫുള്ളായിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് നമ്മളെ ക്രീം ബണ്ണ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അത് കൈ കൊണ്ടും ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ നമ്മളെ കടയിൽ നിന്ന് കിട്ടുന്ന അതേ രീതിയിലുള്ള ക്രീം ബണ്ണ് നമുക്ക് സെറ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. ഞാൻ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും, ഭയങ്കര സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ബട്ടറിലൊക്കെ നമ്മൾ ബന്നൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തല്ലോ, അപ്പോൾ അതിന്റെയും കൂടിയും പിന്നെ നമ്മൾ ക്രീമിന്റെയും കൂടി കൂടിയിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ ബണ്ണ് ഇവിടെ സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ കുട്ടികൾക്ക് സ്കൂളിലേക്ക് സ്നാക്സ് ആയിട്ടും പിന്നെ സ്കൂൾ വിട്ട് വന്ന ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ടും നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടം, കുട്ടികൾക്ക് മാത്രമല്ല വീട്ടിലെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് ക്രീം ബണ്ണ്. അപ്പോൾ നമ്മൾക്ക് മധുരം കുറവ്, നമ്മൾ ചില കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ക്രീം ബണ്ണിൽ നല്ല മധുരം ഉണ്ടാകും. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള മുതിർന്നവർക്കൊന്നും ചിലപ്പോൾ മധുരം കൂടിയ കാരണം കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ എന്താ ചെയ്യുക, മധുരം കുറച്ചുണ്ടാക്കുകയാണെങ്കിൽ അവർക്കും കൂടി കഴിക്കാൻ പറ്റുന്ന രീതി അതിൽ കിട്ടും. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഷുഗർ കുറച്ച് കുറവാണ്. നിങ്ങൾക്ക് അധികം ഷുഗർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ഷുഗർ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ക്രീം ബണ്ണും രണ്ടാമത്തത് ഞാൻ ഇവിടെ സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇവിടെ സെറ്റായിട്ട് എടുക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ക്രീം ബണ്ണ് ഭയങ്കര സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ. ഇനി നമ്മൾ ഈ ക്രീം ബണ്ണിലേക്ക് ഈ ക്രീം ഈ ബണ്ണിലേക്ക് എങ്ങനെ സെറ്റായിട്ടുണ്ട് നമുക്ക് നോക്കാം. അത് നമുക്കിത് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ബണ്ണിലേക്ക് ക്രീം നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ക്രീം നന്നായിട്ട് തന്നെ ബണ്ണിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. സിമ്പിളായിട്ട് നമ്മളൊരു മിക്സിയുടെ ജാറിൽ ഈ ഒരു മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തിട്ട്, മൂന്നല്ല നാല് ഇൻഗ്രീഡിയൻസ്, നമ്മളെ പാലും പാൽപ്പൊടി, പാൽപ്പൊടി ചേർത്തിട്ട് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്താൽ മതി. ബട്ടറൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ നമ്മൾ ക്രീമാണ് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം. കടയിൽ നിന്ന് കിട്ടുന്ന അതേ രീതിയിലുള്ള ക്രീമാണ് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.